വേറോനിക്ക ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്നു. മംഗളകരമായി അവസാനിച്ചു. നീണ്ട കാലം നീണ്ടുനിന്ന സ്വപ്നം സാഫല്യമായി. അവൻ്റെയും അവളുടെയും കണ്ണുകൾ നിറഞ്ഞു, ഒപ്പം മനസ്സും. ചുറ്റിലും തിരിഞ്ഞു നോക്കി. അവരും അവരുടെ സ്നേഹത്തെ ഒന്നിപ്പിച്ച ദൈവവും മാത്രം. തളർന്നു പോയവനെ വിവാഹം കഴിച്ചതിൽ പ്രതിഷേധിച്ച് ആരുമെത്തിയില്ല. ആരവങ്ങളില്ലാതെ ആത്മാർത്ഥത നിറഞ്ഞ ഒരു വിവാഹം. പ്രണയിച്ചപ്പോൾ ആരോഗ്യവാനായിരുന്നു. ഒരുമിച്ചുള്ള യാത്രയ്ക്കായി തീരുമാനമെടുത്ത നിമിഷത്തിൻ്റെ അടുത്ത വിനാഴികയിൽ അപകടം അവൻ്റെ രണ്ടു കാലുകളെ നിശ്ചലമാക്കി. അത് അവളുടെ പ്രണയത്തെ തളർത്തിയില്ല. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ നിശ്ചലമായ പാദങ്ങൾക്ക് അചഞ്ചലമായ സ്നേഹം കൊണ്ട് അവൾ ആവശ്യപ്പെട്ടത് ഒന്നു മാത്രം, മിന്നുകെട്ട്. സ്നേഹം വേദനകളുടെ പുറപ്പാടാണ്. അതുപോലെ തന്നെ വേദന സ്നേഹത്തിൻ്റെ വെളിപാടും. അങ്ങനെയാണ് അവരുടെ സുവിശേഷവും ശുഭമായി അവസാനിച്ചത്.